നമസ്കാരം പ്രിയപ്പെട്ടവരെ, ഞാൻ നിങ്ങളുടെ സ്വന്തം പ്രേംജി. ഇന്ന് മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കൃഷ്ണ തുളസി ചെടി നമുക്കേവർക്കും സുപരിചിതമായിട്ടുള്ള കൃഷ്ണ തുളസി ചെടിയാണ് ഇന്നത്തെ വിഷയം. എല്ലാവരുടെയും വീടുകളിൽ കാണപ്പെടുന്ന ഒരു ചെടിയാണ് കൃഷ്ണ തുളസി. അമ്പലങ്ങളിലൊക്കെ ഇതിൻ്റെ ഇതിൻ്റെ ഇല നമ്മൾ കൊണ്ടുപോയി സമർപ്പിക്കാറുണ്ട്. ഇത് ഔഷധ ഗുണമുള്ള ഒരു ചെടി കൂടിയാണ്. നമ്മൾ കേട്ടിട്ടുണ്ട് മുറു ഉണക്കാൻ കൃഷ്ണ തുളസി ഏറ്റവും നല്ലതാണ് എന്ന്. അതുപോലെ തന്നെ ശാസ്ത്രീയമായി ഇതൊന്നും അടിസ്ഥാനമായി രേഖപ്പെടുത്തിയിട്ടില്ല എന്നേ ഉള്ളൂ. ടെസ്റ്റോസ്ട്രോൺ ഹോർമോൺ കൂട്ടാൻ ഇപ്പോൾ ഇത് ഉപയോഗിച്ച് പോരുന്നു എന്ന് ഒരു റിപ്പോർട്ടുണ്ട്. എത്രത്തോളം അത് ശരിയാണെന്നറിയില്ല. അത് രേഖാമൂലമൊന്നും അത് ശാസ്ത്രീയമായിട്ട് അത് തെളിയിച്ചിട്ടുള്ള കാര്യമല്ല, ഇങ്ങനെ പറയപ്പെടുന്നു എന്നുള്ളതാണ്. അപ്പോൾ എന്തായിരുന്നാലും ഇത് ഒരു ഒന്ന് വെച്ച് പിടിപ്പിക്കുക. ഇത് ൻ്റെ ഇല ഇട്ട വെള്ളം, വെള്ളം തിളപ്പിച്ചതിൻ്റെ ഇലയിട്ട് കുടിച്ചാൽ ആരോഗ്യ ഗുണങ്ങൾ ഉണ്ടാകും എന്നുള്ളതാണ്. അപ്പോൾ നമ്മുടെ ഈ വീഡിയോ ഇഷ്ടമായാൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും മഴയോടുകൂടിയ ഒരു ശുഭദിനം നേരുകയാണ്. മറ്റൊരു വീഡിയോയിൽ കാണുന്നവരേക്ക് ഏവർക്കും വിനീത നമസ്കാരം.